ദൈവമേ, ഇത് കിട്ടിയാ മതിയായിരുന്നു. ഇടട്ടെ എന്റെ ദൈവമേ.
ഹലോ ഗൈസ്, ഞങ്ങളിതാ വീഗാലാൻഡിലെത്തിയിരിക്കുകയാണ്. വീഗാലാൻഡ് അല്ല, wonderla. പണ്ടാണല്ലോ നമ്മൾ വീഗാലാൻഡ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം ഇത് wonderla. അപ്പം അടിപൊളി ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് ഞങ്ങൾ കയറി ചെല്ലുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കേട്ടോ ഞാൻ വീഗാലാൻഡ്, സോറി വീണ്ടും വീഗാലാൻഡ് തന്നെ വരുന്നത്, വണ്ടർലായിലേക്ക് വരുന്നത്. വീഗാലാൻഡ് ഉണ്ടായിരുന്ന സമയത്താണ്, ആ ഒരു പേരുണ്ടായിരുന്ന സമയത്താണ് ഞാനിവിടെ വന്നിരുന്നത്. ഇപ്പോൾ കുറച്ചേറെ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഇവിടെ എത്തുന്നത്. അപ്പം ഞാൻ പണ്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് കുട്ടികളെയും കൊണ്ടുള്ള ഒരു പിക്നിക്കിന് വേണ്ടിയിട്ടായിരുന്നു അന്ന്, വൺ ഡേ പിക്നിക്കായിരുന്നു അന്ന്, വീഗാലാൻഡ് ആയിരുന്നു. ഇപ്പോൾ ഒത്തിരി കുറച്ച് വർഷമായി, ഏകദേശം ഒരു എട്ട് വർഷമായെന്ന് തോന്നുന്നു. അതിനുശേഷം ഒരുപാട് റൈഡുകളൊക്കെ ഇവിടെ എത്തി എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് അടിച്ച് പൊളിച്ചാലും. അന്ന് ഞങ്ങൾ സ്കൂൾ കുട്ടികളെ കൊണ്ട് വന്നെങ്കിൽ ഇന്ന് ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. വന്ന് കയറിയപ്പോഴേ ഭയങ്കര അലയും വിളിയും കൂവലും ഒക്കെ ആയിട്ട് റൈഡിലൊക്കെ എല്ലാവരും കയറുന്നതിൻ്റെ ബഹളാട്ടോ ഈ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് നടക്കാൻ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഈ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് നമ്മൾ ഓൺലൈൻ വഴിയല്ല, ഞാൻ ഇവിടെ വന്നിട്ടാണ് ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകൾ എനിക്ക് അനുഭവിക്കേണ്ടി വന്നു. കാരണം ഓൺലൈൻ വഴി നമ്മൾ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ടിക്കറ്റ് ചാർജ് കുറയും, ഇത്ര പെർസെൻറ്റേജ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. പക്ഷെ നമ്മൾ ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്താൽ നമുക്ക് യാതൊരു ഡിസ്കൗണ്ടും ഇല്ല. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. ഇതാ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എല്ലാം കിട്ടി. ഇതാ ഇതാട്ടോ നമ്മുടെ ടിക്കറ്റ്. പക്ഷേ ഞങ്ങളുടെ മൂത്ത മോന് വേണ്ടിയിട്ട് ഒരു സ്റ്റുഡൻറ്റ് കൺസെഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവന് ഒരു പത്ത് മുന്നൂറ് രൂപ കുറഞ്ഞ് കിട്ടിട്ടോ. ഇതാണ് നമ്മുടെ ലോക്കർ കീ ആട്ടോ ആ കാണുന്നത്, ലോക്കർ വാച്ചാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകണം. ലോക്കറിന് നമുക്കൊരു മുന്നൂറ് രൂപ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ആ മുന്നൂറ് രൂപ പേ ചെയ്തിട്ടാണ് നമ്മുടെ ലോക്കർ കീ ഒക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇതാ കൗണ്ടർ വഴി ഇതെല്ലാം ഒന്ന് കാണിച്ച് നമ്മൾ പോകുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് വേണമെങ്കിൽ നേരത്തെ പുറത്തുനിന്ന് മാറാം, അല്ലെങ്കിൽ അകത്ത് നിന്നാണെങ്കിലും മാറാം. ദാ ഇതാണ് നമ്മുടെ വീഗാലാൻഡിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. രണ്ടുപേര്, അവരെ കണ്ടിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഇവരെ നിങ്ങളെല്ലാവരും അറിയും, കാരണം ഒരുപാട് ഫിലിമിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. അത്ഭുതദ്വീപ് ഫിലിമിലാണ് ഇവർ കൂടുതലായിട്ട് എല്ലാവരും അറിയുന്നത് തോന്നുന്നു. ജോക്കർ ഫിലിമിലുണ്ട്. അങ്ങനെ നമ്മൾ ഇവരോട് കുറച്ച് നേരമൊക്കെ ഒന്ന് സംസാരിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ടുപേരും ഒരുപാട് വർഷങ്ങളായിട്ട് ഇവർ വീഗാലാൻഡിലുണ്ട് കേട്ടോ. ഞാൻ പണ്ട് വരുന്ന സമയത്തും വീഗാലാൻഡിൽ ഇവരുണ്ട്, അന്നും ഇന്നും എപ്പോഴും ഒരുപോലെ തന്നെ. അപ്പോൾ തന്നെ നമ്മൾ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറുകയാണ്. അകത്ത് കയറി ഡ്രസ്സൊക്കെ മാറാതെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സിങ് റൂം എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ കൺഫ്യൂഷനൊന്നുമില്ല. നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് നമ്മൾ കയറി വരുന്നിടത്ത് തന്നെയാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂം.
പിന്നെ നമ്മുടെ ആണുങ്ങൾക്ക്, നമ്മുടെ ബോയ്സിനൊക്കെ ഡ്രസ്സ് മാറാൻ വേറൊരു സ്ഥലമാട്ടോ, അവിടെ ഗേൾസിന് അലൗഡ് അല്ല. അവർ ഡ്രസ്സെല്ലാം മാറിയതിന് ശേഷം ഞാൻ എൻ്റെ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് ഗേൾസിൻ്റെ സ്ഥലത്തേക്ക് പോവുകയാട്ടോ. അപ്പോൾ അത് വേറെ സ്ഥലത്താണ്. പക്ഷേ ലോക്കറിൻ്റെ കീ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഗേൾസിൻ്റെ ഡ്രസ്സ് മാറുന്ന ആ ഭാഗത്താണ്. അവിടെയാണ് ഇതിൻ്റെ അലമാരയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അവിടെ വെച്ചാണ് നമുക്കിത് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ കീക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മൾ വാച്ച് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഓപ്പൺ ആക്കുന്ന കേട്ടോ, അല്ലാതെ താക്കോലിട്ട് ഉപയോഗിക്കുന്നല്ല കേട്ടോ, സെൻസറാണിത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയതാ, ആളാകെ മാറിപ്പോയില്ലേ. അങ്ങനെ നമ്മുടെ വീഗാലാൻഡിലേക്ക് നമ്മൾ കയറുകയാണ്. ഫസ്റ്റ് ഇങ്ങോട്ടാട്ടോ കയറി വരുന്നത്. അത് ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവിനൊരാഗ്രഹം അവിടെ നിൽക്കണം, ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത് ഞാനങ്ങ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇതാ നേരെ നമ്മൾ ചെല്ലും നമ്മുടെ കുട്ടികളുടെ റൈഡിലേക്കാട്ടോ. ഫസ്റ്റ് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സൈഡിലേക്ക് പോകാൻ ഓർത്തു. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ഏറ്റവും ഇളയാൾ, അവന് വേണ്ടിയിട്ടുള്ള റൈഡിലേക്കാണ് ഫസ്റ്റ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവനെ ഒരുപാട് വലിയ റൈഡുകളിലൊന്നും അവനെ കയറ്റത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ളതിനകത്താണ് ആദ്യം കയറ്റുന്നത്. പിന്നെ വെള്ളമൊക്കെ നനയുന്നതിന് മുന്നേ തന്നെ നമുക്കിങ്ങനെയുള്ള റൈഡിലൊക്കെ കയറണമല്ലോ. അപ്പം അങ്ങനെ അവനെ അവനിഷ്ടമുള്ള പല റൈഡുകളിൽ കയറി ഹോഴ്സിൻ്റെ മുകളിലൊക്കെ കയറി പോവാണ്. അപ്പം ഞങ്ങളുടെ മറ്റ് രണ്ടുപേരും ആൺപിള്ളേർ രണ്ടുപേരും അവരുടേതായിട്ടുള്ള ലോകത്തേക്ക് അവർ പോയി. അവരിവിടേക്ക് നിൽക്കുകയൊന്നുമില്ല. അവർ പറഞ്ഞു ഞങ്ങൾ വലിയ വലിയ കുട്ടികളല്ലേ, കൊച്ചു പിള്ളേരുടെ അടുത്ത് ഞങ്ങൾ നിൽക്കില്ല എന്ന് പറഞ്ഞ് അവരിറങ്ങി അവരുടെ കാര്യത്തിനായിട്ട് പോയി. അപ്പോൾ നമ്മൾ പൈസ പേ ചെയ്തിരിക്കുന്നത് കൊണ്ട് എല്ലാ റൈഡുകളിലും നമുക്ക് കയറാം. അല്ലാതെ സ്പെഷ്യൽ ക്യാഷൊന്നും എങ്ങും കൊടുക്കണ്ട കേട്ടോ. നമുക്ക് നമ്മളവിടെ പേ ചെയ്ത ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ റൈഡിലും കയറാം. ദേ ഇത് നല്ല അടിപൊളിയല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊരു കപ്പാണ്, ഒരു ടീ കപ്പാണിത്. അവിടെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത റൈഡിലേക്ക് അവൻ ഓടിയിരിക്കുകയാണ്. അവനിങ്ങനെ കാണുന്ന റൈഡിലെല്ലാം ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കും. പിന്നെ അവൻ്റെ പുറകിന് പോവുകയാണ് ഞങ്ങളുടെ പണി. അങ്ങനെ അടുത്ത റൈഡിലേക്ക് വന്നത് ഊഞ്ഞാലാട്ടം, തൊട്ടിലാട്ടം പോലത്തെ ഇല്ലേ, വൻ സോറി തൊട്ടിലാട്ടമല്ലല്ലോ, ഇത് വഞ്ചിയിൽ വഞ്ചിയിൽ പോകുന്നത്. ഇത് ഒത്തിരി സ്പീഡിലൊന്നും പോകത്തില്ല. നമ്മുടേതായിട്ടുള്ള വലിയ ആളുകളുടെ റൈഡുണ്ട് കേട്ടോ, അത് ഭയങ്കര ഹൈറ്റിൽ പോയി വരുന്നതാണല്ലോ. ഇതതിൻ്റെ ഒരു മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ അത് ചെറിയ രൂപത്തിലേ ഉള്ളൂ, വലിയ പേടിക്കേണ്ടതൊന്നുമില്ല. എന്നാലും ചില പിള്ളേരൊക്കെ അവിടെ നിന്ന് കരയുന്നത് കണ്ട് കയറുന്നില്ല. ആദ്യം കയറാൻ ഇഷ്ടപ്പെട്ട് ഓടി വന്നിട്ട് പിന്നെ അവർക്ക് പേടി വേണ്ടാന്ന് വെച്ചു. ഇതും അടിപൊളിയാട്ടോ, ഇത് നല്ലൊരു റൈഡാണ്. പണ്ട് ബാലരമയിലൊക്കെയുള്ള നമ്മുടെ ഡിങ്കനില്ലേ, ഡിങ്കൻ, ഇന്നത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ല. പണ്ടത്തെ ബാലരമയിൽ ഒക്കെ കാണുന്ന കുറച്ച് കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ആ അപ്പം അതൊന്നും ഇപ്പോഴില്ലല്ലോ. അവരൊക്കെ ദേ ഡിങ്കൻ്റെ മുകളിലൊക്കെ ഇരുന്ന് പറക്കാൻ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ആരോൺ മോൻ, അവൻ ഹെലികോപ്റ്ററിൽ കയറിയാൽ മതി. അവൻ കയറിയപ്പോൾ വേറൊരു കൊച്ചിന് ഹെലികോപ്റ്ററിൽ കയറണം. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു ഹെലികോപ്റ്ററിൽ കയറി യാത്ര ചെയ്തു. ഇനി അടുത്തതാണ് നമ്മുടെ ഈ ഇതാണ് തൊട്ടിലാട്ടം.
അതല്ലേ നല്ല ഹൈറ്റിൽ ചെന്നിട്ട് പോയിട്ട് തിരിച്ചു വരുന്ന സംഭവം. അതിൻ്റെ ചെറിയ രൂപം ഏറ്റവും മേളിൽ കയറി ഇരിക്കുക ആള്. ഇവൻ തന്നെ ഉള്ളു കേട്ടോ ഇതിനകത്ത്. ഇവനും വേറെ ഏതോ ഒരു കൊച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു, അതേ ഉള്ളൂ. ബാക്കി പിള്ളേരൊന്നും അവർക്ക് പേടി, ചിലർ കരയുന്നുണ്ട്. അതുകൊണ്ട് ഉള്ളവരെ വെച്ച് ഈ റൈഡ് ഇവർ ഓടിക്കാറുണ്ട്. അങ്ങനെ ഇതിൽ കയറി.
ഇത്രയും നേരം ഓടിച്ചാടി കളിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്ക് ക്ഷീണമായി. എന്നാൽ പിന്നെ ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തേക്കാന്ന് ഓർത്തിട്ട് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പിന്നെ കുറച്ച് ഫോട്ടോസിനൊക്കെ ഞങ്ങളൊന്ന് പോസ്റ്റ് ചെയ്ത് അങ്ങനെ പോവാം. നമുക്കിവിടെ എല്ലാ ഷോപ്പുകളുണ്ട് കേട്ടോ, എല്ലാ സ്ഥലത്തും ഷോപ്പുകളുണ്ട്. എനിക്ക് തോന്നുന്നു നാരങ്ങാവെള്ളത്തിനെങ്ങാണ്ട് മുപ്പതോ അമ്പതോ ഒക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെയൊക്കെയാണ് ജ്യൂസ് നാരങ്ങാവെള്ളമൊക്കെ ആ റേറ്റ്. അതെല്ലാം കഴിഞ്ഞ് ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് അടുത്ത റൈഡിലേക്ക് കയറിയിരിക്കുക കേട്ടോ. ഇത് പിള്ളേർക്ക് പറ്റുന്ന ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് നല്ല ഹാപ്പിയാണ്. തീരെ ചെറിയ പിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ കയറ്റുള്ളൂ, അല്ലാത്ത കുട്ടികളൊന്നും കയറ്റില്ല. പിന്നെ ഇവരുടെ ഹൈറ്റ് അനുസരിച്ചും ഒക്കെയാണ് ഇവരെ പല റൈഡിലും കയറ്റുന്നത്. ദേ ഈ കാണുന്ന നമുക്ക് ഓരോ ടൈമിങ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വേവിൻ്റെ ടൈം, പിന്നെ ഈ ഫിലിമുണ്ട്. നമ്മുടെ ഈ ഫിലിമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ണാടി അങ്ങനെ അത് വെച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കാണാം. അതൊക്കെ അടിപൊളിയാണ്. അങ്ങനെയൊക്കെയുള്ള ടൈം, ഓരോ ടൈം അനുസരിച്ച് അവർ കാണിക്കണം. ആ ടൈമിൽ നമ്മളവിടെ ചെല്ലണം, ചെന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇതും സൂപ്പറായിരുന്നു കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി പോകണം. ചില പിള്ളേർ ചവിട്ടില്ല. ഒരു കൊച്ച് ഭയങ്കര കഥ, ചില അയ്യോ എന്നെ ഇറക്കുമോ എന്ന് പറഞ്ഞ് പിന്നെ പതുക്കെ ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറക്കി. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഡാൻസിങ് കാർ. അടിപൊളി. ഇനി ഇത് നമുക്ക് എല്ലാ വലിയവർക്കും ഒക്കെ കയറാൻ പറ്റുന്നതാണ്. ഇവരെല്ലാം തയ്യാറായി നിൽക്കുക കേട്ടോ കയറാൻ. ടൈമായപ്പോൾ കയറി. നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂ ആയിരുന്നു. അപ്പോൾ ഇവർ പപ്പായും മോനും കൂടെ കയറി. ഞാൻ അതിനകത്തങ്ങനെ ഇരുന്നില്ല, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട് പോയി. പിന്നെ എനിക്കതിനോട് ഒരു പേടി ഉണ്ടായിരുന്നു. ഇത് എല്ലാവരും ഇവിടെ കിടന്ന് കാർ കൂന്നൊക്കെ കേട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കയറുന്നില്ലെന്ന് വെച്ചു. അങ്ങനെ അവർ കയറി അത് സ്റ്റാർട്ട് ചെയ്തതാ. ഇനിയൊന്ന് കണ്ടു നോക്കാം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ തല കയറുന്നു. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്പ്രിങ് ആണ് അതിൻ്റെ അടിയിൽ. അപ്പോൾ അതിനനുസരിച്ച് ഇതിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് തലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നും. അപ്പം ഈ ആളുകളെല്ലാം കൂടെ അലച്ച് വിളിച്ച് അയ്യോ എന്ന് പറഞ്ഞൊക്കെയുള്ള അലറലാണ് പിന്നെ കേൾക്കുന്നത്. ഞാനത് അങ്ങനെ അങ്ങോട്ട് ഷൂട്ട് ചെയ്തില്ല, അലറൽ അങ്ങോട്ട് എടുത്തില്ല, ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വോയിസ് ഞാൻ കൊടുത്തിട്ടില്ല. ഭയങ്കര ശബ്ദം എന്ന് വെച്ചാൽ ഭയങ്കര ശബ്ദം, സ്പീഡ് കൂടുന്നതനുസരിച്ച് ബഹളമാട്ടോ. ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ തല കറങ്ങും. അപ്പം അതിനകത്ത് ഇരിക്കുന്ന ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആരാണ് ഇപ്പൊ റൈഡ് കയറുന്നത്?
കിടുക സാധനമായിരുന്നു കേട്ടോ. പൊളി പൊളി കിടുക പൊളിയുടെ പൊളി.
പൊളി. ഞാൻ കണ്ട് തല കറങ്ങി അവിടെ ഇരിക്കുന്നത്. ആരോണ്
തല കറങ്ങിയതല്ല, ഞങ്ങള് റൈഡ് പോയിട്ട് ചുമ്മാ ഇരുന്നതാ, ചുമ്മാ.
ആരോൺ പേടിച്ച് തല ഇറങ്ങുന്ന ഞാൻ കണ്ടു.
ഏയ്.
ഇനി നമ്മൾ പോകുന്നത് വേറൊരു റൈഡിലേക്കാട്ടോ. അപ്പോൾ ഇതിലേക്ക് എല്ലാവർക്കും ഒന്ന് കയറാമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് പോകുന്നത്. എല്ലാവരും കയറി. അപ്പം ഇത് വലിയ പ്രശ്നമില്ല. അതിപ്പം ആരും മുമ്പേ കയറിയില്ല, വഞ്ചിയുടെ അതുപോലത്തെ ഒരു സാധനം കേട്ടോ. അപ്പം അതിൽ കയറി ഞാൻ ആ പാടെ ഒന്ന് കയറിയത് ഇതിനകത്താണ്. ബാക്കിയെല്ലാം എനിക്ക് പേടി. കാരണം ഞാൻ ആ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വന്നിട്ടുണ്ടെന്ന്. അപ്പം എനിക്ക് അതിൽ പ്രശ്നമില്ല, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതിനകത്തെല്ലാം കയറണമെന്നൊരു ആവേശമായിരുന്നു കേട്ടോ. അങ്ങനെ കയറി തല ഇറങ്ങി ഛർദ്ദിച്ച് പോയ ഒരാളാണ് ഞാൻ. അതറിയാവുന്നത് കൊണ്ട് ഞാൻ അങ്ങനൊന്നും മറ്റ് റൈഡുകളിലൊന്നും ഞാൻ കയറാൻ മുതിർന്നിട്ടില്ല. ഇതിന് ശേഷം നമ്മൾ അടുത്ത റൈഡിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഇതിങ്ങനെ ഒരു സ്ഥലം കാണുന്നത്. പോകുന്ന വഴിക്കെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോള് ഉപയോഗിച്ച് നമ്മൾ പാവ എടുക്കുക എന്നുള്ള കേട്ടോ. അപ്പൊ ഇതിങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് കറക്റ്റായിട്ട് അതിനകത്ത് വീഴുവാണെങ്കിൽ നമുക്ക് പാവ കിട്ടും. പക്ഷെ വീഴാൻ ഇച്ചിരി പ്രയാസം. പാവ കൊണ്ടുപോയ ഒത്തിരി പേര് ഞാൻ കാണുകയും ചെയ്തു. അടിപൊളി പാവയാ, പക്ഷെ ഇച്ചിരി റേറ്റ് ഉണ്ട്. അഞ്ഞൂറ് ആയിരം എന്നുള്ള റേറ്റിലൊക്കെയാണ് നമുക്ക് ബോൾ എറിയാൻ പറ്റൂ. അപ്പൊ ആയിരം രൂപ നമുക്ക് വേറൊരു പാവ കിട്ടും. എറിഞ്ഞു നോക്കി നടന്നില്ല. ഈ കാണുന്നൊക്കെ കേട്ടോ പാവകള്, സൂപ്പർ പാവയാ.
എന്റെ ദൈവമേ, ഈ ഇത് ഈ പാവ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗെയിം കളിച്ചത്. പക്ഷെ നടന്നില്ല.
അടുത്ത റൈഡാണ് പൊളി റോളർ കോസ്റ്റർ ഒക്കെ ആയിട്ടുള്ള അടിപൊളി റൈഡ്. ഇനി പേടിക്കുന്ന റൈഡിലേക്കാണ് ഇനി നമ്മൾ പോകുന്നതാ. ഇതിലെല്ലാവരും കയറി ഇതിന്റെ മണ്ടയ്ക്ക് അവർ ഇരിപ്പുണ്ട് കേട്ടോ. ദേ എനിക്കിത് കണ്ടിട്ട് എന്നെ പേടിയെന്ന്. പക്ഷെ ഇവരൊക്കെ വളരെ കൂളായിട്ടിരിക്കുന്നു, പേടി ഭയമൊന്നുമില്ല. കിളി പോയ ഒരു റൈഡായിരുന്നു. ഇതാണ് റോളർ കോസ്റ്റർ. ഇതിലിപ്പോൾ കയറുന്നില്ലേ എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ, ഇതൊന്നും കാണാനുള്ള ശേഷിയില്ല. ഇനി ആ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ഇവിടെ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാന്ന് ഓർത്തിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ആരോൺ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച കേട്ടോ ഇത്. പക്ഷെ അവന് അവൻ ഉദ്ദേശിച്ച സാധനമല്ല അവന് കിട്ടിയത്. അപ്പോൾ അത് കിട്ടിയതും കൊണ്ട് അവൻ തൃപ്തനായിട്ട് വിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഐസ്ക്രീം അവൻ വാങ്ങിക്കുക കേട്ടോ. അവൻ്റെ കയ്യിലിരുന്ന് എനിക്കും തന്ന്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ വാട്ടർ റൈഡിലൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളിങ്ങനെയുള്ള റൈഡിലൊക്കെ കയറുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. വാട്ടർ റൈഡിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെയുള്ള റൈഡിൽ അവർ കയറ്റില്ല. അതുകൊണ്ട് അത് എപ്പോഴും പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണേ. ഇവിടെ ഒരു പതിനൊന്ന് മണി തൊട്ടാട്ടോ ഇവിടെ ഓപ്പൺ ആകുന്നത്. ഒരു ആറര ആറര വരെയൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നേരത്തെ വരാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നേരത്തെ വന്നാലും നമുക്ക് എല്ലാ റൈഡിലും ഒന്നും കയറാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. പെട്ടെന്ന് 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 തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. ഫാസ്റ്റ് ആയിരിക്കണം എപ്പോഴും. എങ്ങും നോക്കി നിൽക്കാനുള്ളൊരു സമയം നമുക്ക് കിട്ടത്തില്ല. എല്ലാത്തിലും ഒന്നും കയറാനൊന്നും സാധിക്കത്തില്ല കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം അടുത്ത റൈഡിലേക്ക് കയറിയിരിക്കുക കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മളെ വട്ടം ചുറ്റി കറക്കുന്ന ഒരു റൈഡാണ് ഇത്. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെ. നമ്മളെ തലയും ചുറ്റി കറക്കുകയാണ്, കണ്ടില്ലേ? നമ്മൾ എടുത്തെറിയുന്ന പോലെ ഒരു രീതിയാട്ടോ. ഞാനിതിലെങ്ങും കയറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇതിലൊക്കെ കയറി ഒരു അനുഭവം ഉള്ളത് കൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
നമ്മളിതാ ഇനി ഫുഡ് കഴിക്കാനുള്ള യാത്രയാണ്. അപ്പൊ ബൊഫയാണ് പറഞ്ഞിരിക്കുന്നത്, അൺലിമിറ്റഡ് ആണ്. അപ്പൊ ഇനി കുറച്ചു നേരമായി, രണ്ടരയോളമായി സമയം ഇപ്പോഴേ. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി, എല്ലാരും വിശക്കുന്നു. അപ്പൊ നമ്മള് ഫസ്റ്റ് ഇപ്പം ആ, നമ്മള് ഡ്രൈ ആയിട്ടുള്ള നനയാത്ത ആ, കുറച്ച് റൈഡുകളുണ്ടല്ലോ, അവിടെയാണ് പോയത്. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ഇനി വെള്ളത്തിലേക്ക് ചാടാൻ വേണ്ടി പോവാണ്. അടിപൊളി ബൊഫയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന കൂപ്പണിൽ നമുക്ക് ബൊഫയാണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ബൊഫയുടെ സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്.
എനിക്ക് ചോറ് മതി. ചോറിന്റെ കൂടെ പപ്പടം.
ആ ഓക്കെ, ചോറ് സൂപ്പർ. അപ്പമാണ് ആദ്യത്തെ. കാടമുട്ടയില്ലേ, ഇതാണ്ട് നടക്കുന്നു. നമുക്ക് അവിടെ ഇതെന്താണ് ആരോ എടുത്തിരിക്കുന്നത്? എന്തുവാടാ ഇത്? ക്യാരറ്റാ നടക്കുന്നത്. ആരോട് നടക്കുന്നുണ്ട്? ആരോ നടക്കുന്നു. ഞാൻ ഇവിടെ ഇരുന്നോളാം. മുട്ടയാണെന്നും പറഞ്ഞൊരു സാധനം ഞാൻ എടുത്തായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ മുട്ടയാന്ന് തന്നെ പറയത്തുള്ളൂ, പക്ഷെ ഇത് സംഭവം വേറെയാ. ഞാൻ കാണിക്കാം. ഇതാ, ഇത് എന്താ സാധനം? അരിപ്പൊടി വെച്ചിട്ട് അങ്ങാണ്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. അബദ്ധമായിപ്പോയി, ആ സാരമില്ല. ചിക്കൻ അല്ല ആണോ? ചിക്കൻ ഇതിനകത്ത് മിക്സ് ഉണ്ടെന്ന് തോന്നുന്നില്ല അതിന്റെ കൂട്ടത്തിൽ.
അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ചോറെടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കേട്ടോ. നമുക്കതാ ഈ കൂപ്പൺ നമ്മളെടുത്ത ആ ഫസ്റ്റ് ടിക്കറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ബൊഫയുടെ ടിക്കറ്റ് കൂടെ കിട്ടിയതാണ്. പിന്നെ പല ടൈപ്പ് കൂപ്പണുണ്ട്. നമുക്കതിന് ബിരിയാണി ആവശ്യമുള്ളവർക്ക് ബിരിയാണിക്ക് മാത്രം ഇപ്പോൾ ബിരിയാണി മാത്രം അവിടെ കഴിക്കാൻ പറ്റും, വേറെ ഒന്നും പറ്റില്ല. ബൊഫയുടെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് നമുക്ക് കഴിക്കാമല്ലോ. അപ്പം നമുക്ക് വേറെ ഒരു പൈസ അവിടെ കൊടുക്കണ്ട. ബൊഫയ്ക്ക് എങ്ങാണ്ട് നാനൂറ് രൂപയെങ്ങാണ്ട് ചാർജ് ആണ്. അതെല്ലാം കൂടെ കൂട്ടി നമ്മുടെ ടിക്കറ്റ് ചാർജ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയോളം മൊത്തമായി ഒരാൾക്ക്. പിന്നെ സ്റ്റുഡൻസിൻ്റെ ഇതിൽ നമുക്കൊരു ഇളവ് കിട്ടിയായിരുന്നു, ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടി.
അപ്പോൾ കോളേജ് സ്റ്റുഡൻസിനും ഉണ്ട്, പ്ലസ് വൺ പ്ലസ് ടു സ്റ്റുഡൻസിനും അങ്ങനെ ഡിസ്കൗണ്ട് ഉണ്ട്. പക്ഷേ അവരുടെ I D card കൊണ്ടുപോകണം. I D കാർഡും അവരുടെ ആധാർ കാർഡും കൂടെ കൊണ്ടുപോയെങ്കിൽ നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ വേറൊരു ഓഫർ ഉള്ളത് ബർത്ത്ഡേ ഓഫറുണ്ട്. ഏപ്രിൽ മാസം ബർത്ത്ഡേ ഉള്ള ആൾക്കാർക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഒരാൾക്കൂടി ഒരു ടിക്കറ്റ് കിട്ടും. ആ ആൾക്ക് ഫ്രീ ആണ്, ബർത്ത്ഡേയുടെ ആൾക്ക് ഫ്രീ ആണ്. അതിൻ്റെ കൂടെ ഒരു ടിക്കറ്റും കൂടി നമുക്ക് ഡിസ്കൗണ്ടിൽ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഇതെല്ലാം ഇപ്പൊ ഈ ബർത്ത്ഡേ ഓഫർ നമുക്ക് ഓൺലൈൻ വഴി മാത്രം എടുക്കാൻ പറ്റും. ഞങ്ങൾക്ക് ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഏപ്രിൽ, പക്ഷെ അങ്ങനെ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഇപ്പൊ ഫ്രീ ആകുമല്ലോ എന്ന് ഓർത്തു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഓൺലൈൻ ടിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഓഫർ കിട്ടുള്ളൂ. അവിടെ ചെന്നെടുത്താൽ നമുക്ക് ഒരു ഓഫറും കിട്ടില്ല. അതെപ്പോഴും ശ്രദ്ധിച്ചോണം കേട്ടോ. നമ്മുടെ ബൊഫയിലെ ഫുഡ് കണ്ടോ, ഇഷ്ടം പോലെ ഫുഡാട്ടോ. നമുക്ക് ഞാനിതെല്ലാം ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ എടുത്തതേ ഉള്ളൂ. ഇതൊന്നും കഴിക്കാനായിട്ട് ഉള്ള വയറൊന്നുമില്ല. പാൽക്കപ്പ വരെ അതിനകത്തുണ്ട് കേട്ടോ.
ചോറ് ഇച്ചിരിയേ ഉള്ളു, കറി ഇഷ്ടം പോലെയുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ. ആ സൈഡിലൊക്കെ എന്തുവായിരുന്നു സംഭവം? ഹോം മെയ്ഡ് വൈനാണല്ലോ വെച്ചിരിക്കുന്നത്. സംഭവം ചോറും കറി എല്ലാം ഉണ്ട്, കുഴപ്പമില്ല. പാൽക്കപ്പ മീൻകറി കൊള്ളാം. എന്തായാലും വീഗാലാൻഡ് വന്നിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ കിട്ടി. അതില്ല, ഇതെന്ത് പായസമാണോ? പരിപ്പാണോ? മതി, പരിപ്പ് പായസം. വാ,
ഒരു കാര്യം പ്രധാനപ്പെട്ടതായിട്ടുള്ളത്, നമ്മൾ കൊണ്ടുപോകുന്ന ഡ്രസ്സ് കോട്ടൺ ഡ്രസ്സ് കൊണ്ടുപോകാൻ പാടില്ല. നമ്മൾ വാട്ടർ റൈഡിൽ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നൈലോൺ ഡ്രസ്സ് മാത്രം ഇടാവതേ അവിടെ അനുവദിക്കത്തുള്ളൂ കേട്ടോ.
നല്ല പായസമാണ്, അടിപൊളി ഫുഡായിരുന്നു. വയറ് വയറ് നിറച്ച് കഴിച്ചു, വയറ് നിറച്ച് ഫുഡ് കഴിച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി റൈഡ്സിൽ എങ്ങനെ കയറും എന്നുള്ളൊരു ഇതിലാണ്, പക്ഷെ ഞാൻ കയറുന്നില്ല. ആ വാഷ്റൂം റൈഡ്സിലൊക്കെ കയറാനായിട്ട് ഇനി ഒരു മടി. അത് മാത്രമല്ല ഇല്ല, ഇവര് എല്ലാരും കയറട്ടെ എന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാം.
ഇനി അടുത്ത നമ്മുടെ ഡാക്കിനിയുടെ കുട്ടൂസിന്റെ ഗുഹ സംഭവം അതാട്ടോ അത്. അപ്പൊ ഇത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു എന്ന് വിചാരിച്ച് ഞാനും ഇതിനകത്തൊന്ന് കയറിയിട്ടുണ്ട്.
വരുന്നു
ഈ രണ്ട് പേര് വെച്ച് അതിനകത്ത് ഇരിക്കാൻ പറ്റുള്ളൂ, വലിയ കുഴപ്പമില്ല. അപ്പൊ ഈ റൈഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
തലല ഇങ്ങനോ ഇങ്ങനെ ഏ ഇത്ര ഉള്ളോ? ഇങ്ങനെ ഇടാവോ? ആ ഇങ്ങനെ മതി. എടാ, ഈ റൈഡിന്റെ പേരെന്തോ?
ഈ റൈഡിന് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലെന്ന്, റോളർ കോസ്റ്റർ ഒന്നുമല്ല, അത് വേറെ ആട്ടോ സംഭവം.
എങ്ങനായി തീരുമോ എന്തോ ആർക്കറിയാം. ദൈവമേ, സ്റ്റാർട്ട് ചെയ്തു. ഇതെന്തുവാന്നറിയാവോ? ഡാക്കിനിയുടെ കൊട്ടാരമാ, ഡാക്കിനിയുടെ കേട്ടോ, മായാവിയുടെ സ്ഥലമായത്. ആലോചിക്കണം. എന്റെ അമ്മച്ചേ, തലയിടിച്ചോ ആരോണ്? ഗുഹയ്ക്കകത്ത് കയറി ആരോൺ ഗുഹയ്ക്കകത്ത് തല തലയിടിച്ചോ? തിരുമ്മി കൊടുക്കും മോനെ. ആ പോട്ടെ. ആരോണിനെ കൈ പിടിച്ചേ അവിടെ. ആരോൺ അത് പിടിക്ക്. എന്റെ അമ്മോ, ഇനി വയറിനകത്തൊരു തീയായിരിക്കും, ആളിക്കത്തിക്കൊണ്ട് പോകും. ഇതുവരെ കുഴപ്പമില്ല എടാ, ഇതുവരെ കുഴപ്പമില്ല.
ഇതുവരെ വളരെ ശരിയാ.
അതുവരെ കുഴപ്പമില്ലായിരുന്നു. അമ്മേ,
അങ്ങനെ ഗുഹയ്ക്കകത്തുനിന്ന് പുറത്തിറങ്ങി, വലിയ കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ നോക്കുമ്പോ നല്ല രസമുണ്ടല്ലേ എന്റെ അമ്മേ. അറയൊക്കെ നിലവിളി ശബ്ദം കേൾക്കുന്നു.
അതും നമ്മൾക്ക് വേറൊരു വാട്ടർ റൈഡാട്ടോ. വെളീന്ന് ചാടി വെള്ളത്തിലേക്ക് ചാടുന്ന നല്ല രസമാണതും. അവിടേക്ക് കയറാൻ പറ്റില്ല, കാരണം ഞാൻ പറഞ്ഞില്ല എല്ലാത്തിനും കൂടെയുള്ള സമയം നമുക്ക് കിട്ടത്തില്ല. ഇനി വേവ് പൂളിൽ പോകണം. അവിടെ എല്ലാം ഒരു ടൈമുണ്ട്. ആ ടൈമിൽ ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ആ വേവിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റൂ. അതിന് മുന്നേ വേറെ റൈഡിലേക്ക് പോട്ടെ. ആ ഇനിയിപ്പം നമ്മൾ പോകുന്നത് വാട്ടറിന് തന്നെയുള്ള ഫാമിലി ആയിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. തലയുടെ മുകളിലേക്ക് വെള്ളമൊക്കെ ചാടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, എപ്പോഴും ഫിലിമിലും ഒക്കെ കാണുന്ന ഒരു അടിപൊളി ഒരു സ്പോട്ടാട്ടോ അത്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയാണ് കൂടുതൽ ആൾക്കാരും ഫാമിലി കുട്ടികളും ഒക്കെ ആയിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നത്. അവിടേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ സ്പോട്ട് കാണാറുണ്ട്. പക്ഷെ നമുക്ക് ആദ്യം ഇവിടെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം അല്ലാതുള്ള റൈഡുകളിലൊക്കെ പോയിട്ട് മാത്രം ലാസ്റ്റൊക്കെ മാത്രമേ നമ്മൾ ഈ വാട്ടർ റൈഡിൽ ഇറങ്ങുന്നുള്ളല്ലോ. അതിവിടെ ഞങ്ങൾ വന്ന സമയത്ത് വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. ആ ഒരു ഡേ മാത്രം സത്യം പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമായിരുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ക്യൂ നിന്ന് നമ്മളൊരു പരുവാകും. ഇത് വേറൊരു റൈഡാട്ടോ. മേളീന്ന് നമ്മൾ തെന്നി വന്നിട്ട് ഇവിടെ വരുന്നൊരു സംഭവമാട്ടോ ഇത്. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ഇറങ്ങിയില്ല കേട്ടോ ഞാൻ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ വാട്ടറിലൊക്കെ ഇറങ്ങി ഇവർ കുറേ നേരം കളിച്ചു കേട്ടോ. ഒരുപാട് സമയം വെള്ളത്തിലുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ അത്രയും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അതിന് ശേഷമാണ് നമ്മൾ ഫൈനലായിട്ട് വരുന്നതാണ് ഈ വേവിൻ്റെ ഇവിടെ വരുന്നത് കേട്ടോ. ഇതാണ് വേവ്. ഈ തിരമാലകൾ വന്ന് അടിച്ച് നമ്മുടെ ദേഹത്തേക്ക് കയറില്ലേ, ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഈ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ത്രീ ഡിയുടെ സംഭവമൊക്കെ ഉണ്ട്. അവിടെ ഒന്നും പോയില്ല. ഇതിനൊന്നും നമുക്ക് സമയമില്ല സത്യം പറഞ്ഞാൽ. ഈ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ഇവരെയും കൊണ്ടൊക്കെ വരുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇവർ കയറത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം അങ്ങനെയൊക്കെ ആയിട്ട് പോയിട്ടോ. ഈ വേവിലാണ് ഏറ്റവും കൂടുതൽ സമയം നമ്മൾ നിന്നത്, സ്പെൻഡ് ചെയ്ത്. ഞാൻ ഇവിടെ ഇറങ്ങുന്നില്ല, ഇവിടെ ഫൈനൽ ഇവിടെയാണ്, ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവസാനം നോക്കിക്കൊണ്ട് എന്നെ പിടിച്ച് വെള്ളത്തിൽ തെള്ളിയിടും. ലാസ്റ്റ് എന്നെ തെള്ളിയിട്ടതോടുകൂടി ഫുള്ള് നനയും. പിന്നെ കുറേ നേരം ഇവിടെയൊക്കെ ഇങ്ങനെ നിന്നിട്ടാണ് പിന്നെ പോകുന്നത്. ഇവന്മാരെല്ലാവരും കൂടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞാണ് ഫോട്ടോ ഇവിടുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം എന്നും പറഞ്ഞു. പക്ഷെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു ഈ സ്ഥലത്ത്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഈ ബാഗും ഒക്കെ പിടിച്ച്, ഞാൻ വെള്ളത്തിൽ ഇറങ്ങുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ബാഗും ഒക്കെ പിടിച്ച് വലിയ കാര്യത്തിൽ നിൽക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ എങ്ങും എനിക്ക് ബാഗൊക്കെ നമ്മുടെ കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് എങ്ങും ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ ഇറക്കിയില്ല അവർ. ഇവിടെ പോലും ബാഗ് പിടിച്ച് നിൽക്കരുതെന്നായിരുന്നു. പക്ഷെ എന്നാലും ഞാനവരെ കണ്ണുവെട്ടിച്ചൊക്കെ ഞാനൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, നമുക്ക് ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂപ്പൺ ഉണ്ട് കേട്ടോ. ഈ ഫാസ്റ്റ് ട്രാക്ക് കൂപ്പണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര തിരക്കുണ്ടെങ്കിലും നമ്മളെ അവരാ അങ്ങനെ വേറൊരു, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് കണ്ടോ, അതുപോലെ ഒരു വാച്ചൂടെ നമ്മുടെ കയ്യിൽ തരും ഫാസ്റ്റ് ട്രാക്ക് ഉണ്ടെങ്കിൽ. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എത്ര തിരക്കിൽ പോയി നിന്നാലും അവർ നമ്മളെ വിളിച്ച് നമുക്ക് അവിടെ പോയി നിൽക്കാം. അപ്പം ഫസ്റ്റ് നമ്മളെ കയറ്റും. പക്ഷെ ഫാസ്റ്റ് ട്രാക്ക് കൂപ്പൺ ഇരട്ടി പൈസ കൊടുക്കണം, ഭയങ്കര പൈസയാണ്. ഇപ്പം നമ്മളിപ്പോൾ ക്യൂ നിന്നിട്ട് എല്ലാ സ്ഥലത്തും ക്യൂ, നമുക്ക് എങ്ങും കയറാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മൾ പിന്നെ ചിന്തിക്കുകയാണ് ഫാസ്റ്റ് ട്രാക്ക് എടുക്കാം. അപ്പം നമ്മൾ സാധാ നോർമൽ ടിക്കറ്റ് എടുത്തു, ഫാസ്റ്റ് ട്രാക്ക് നമ്മുടെ കയ്യിലില്ല. അങ്ങനെ തോന്നിയാൽ പോലും നമുക്ക് അവിടെ പോയി വീണ്ടും ഫാസ്റ്റ് ട്രാക്ക് എടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൂപ്പൺ എടുക്കുന്ന സമയം തന്നെ ഫാസ്റ്റ് ട്രാക്ക് എടുക്കാം. പക്ഷെ ഭയങ്കര ചാർജാട്ടോ, ഇരട്ടി പൈസ കൊടുക്കണം. അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ഫാസ്റ്റ് ട്രാക്ക് ഒന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞ പോലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ തിരക്കൊന്നും കിട്ടി ഉണ്ടായിരുന്നില്ല അന്നത്തെ ദിവസം കൊണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടന്നു, എല്ലാ റൈഡിലും കയറിയില്ല. കണ്ടോ എന്നെ പിടിച്ച് വെള്ളത്തിൽ തെള്ളിയിട്ട് ഞാൻ ഈ വെള്ളത്തിൽ കിടക്കുന്ന കണ്ടോ, എന്ത് ചെയ്യാനാ, ലാസ്റ്റ് മൊമെന്റിലായി പോയി. എന്നോട് പലതവണ നേരത്തെ പറഞ്ഞ വെള്ളത്തിൽ ഇറങ്ങാം, പക്ഷെ ഞാൻ ഇറങ്ങാതെ നിന്നതാ. പക്ഷെ അവസാനം വെള്ളത്തിൽ ഇറങ്ങേണ്ടി വന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ലാസ്റ്റ് റൈഡൊക്കെ ആയിരുന്നു അത്. കഴിഞ്ഞു, ഇരുട്ടി, ഇപ്പം തന്നെ സമയം വൈകി. നമ്മൾ ഡ്രസ്സ് മാറാൻ വേണ്ടി പോയിട്ട് ഡ്രസ്സിങ് റൂമിൽ ഭയങ്കര തിരക്കാട്ടോ. അപ്പം ആദ്യം തന്നെ എൻ്റെ സൈഡിലാണല്ലോ ഇവരുടെ ലോക്കർ കീ, അതുമൊക്കെ തുറന്ന് ഇവരുടെ ഡ്രസ്സും കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഒത്തിരി സമയം വൈകി. ഡ്രസ്സെല്ലാം മാറി വന്നപ്പോൾ ടൈം. പിന്നെ നമുക്കവിടെ ചായ കുടിക്കാനുള്ള കുറച്ച് സ്പേസ്, ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി നമുക്ക് ചായയൊക്കെ കുടിച്ച് എല്ലാം റിലാക്സ് ആയിട്ട്. അപ്പോൾ ഇത് ഇത് എല്ലാം വണ്ടർലായിലുള്ള ആൾക്കാരാട്ടോ. ഇവരോടെല്ലാം ടാറ്റ പറഞ്ഞ് ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ wonderla ട്രിപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.